ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, പിന്നെ എന്നെ കുറച്ച് പേര് എവിടെ പോയൊരു ധ്യാനമൊക്കെ കൂടിക്കഴിഞ്ഞ് വന്നിട്ട് ഭയങ്കര വിഷമമായിട്ട് എന്നെ വിളിച്ച് എന്നോട് ഭയങ്കര സങ്കടമായിട്ട് ചോദിക്കുകയായിരുന്നു, ചേച്ചിയെ പേടി തോന്നുന്നു മനസ്സിൽ. അതായത് അവിടുത്തെ സാക്ഷ്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ മരിച്ചവരുടെ വസ്തുക്കൾ ഉപയോഗിക്കാൻ പറ്റുമോ? അത് മുഴുവൻ തീയിട്ട് നശിപ്പിക്കേണ്ടതല്ലേ? ഞങ്ങളങ്ങനെ കുറേ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞങ്ങളുടെ കയ്യിൽ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു ഭയം വരുന്നു മനസ്സിൽ. അപ്പോൾ ഇവർ വീട്ടിൽ വന്നത് ചർച്ച ചെയ്ത് കഴിയുമ്പോൾ ഇവരുടെ ബന്ധുമിത്രാദികളൊക്കെ കേട്ടവന് മുഴുവൻ ദൈവമേ ഉള്ള വിശ്വാസം കൂടെ പോവുകയാണല്ലോ എന്നുള്ള പോലെ സംസാരിച്ചു അത്രേ. ജീവിതത്തിൽ തടസ്സങ്ങൾ നേരിടുന്നത് ഇതുകൊണ്ടൊക്കെയാണോ? അപ്പോൾ പാപത്തെക്കുറിച്ചല്ല വലിയ ബോധ്യങ്ങൾ, ഈ മരിച്ചവരുടെ സാധനം ഇരുന്നത് കൊണ്ടാണോ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ തടസ്സങ്ങൾ നേരിടുന്നത്? കണ്ടോ മനുഷ്യൻ്റെ മനസ്സിലേക്ക് വരുന്നൊരു ചിന്താഗതി. അതുകൊണ്ട് തന്നെ ഇതൊന്നൊരു ടോക്കായിട്ട് പറയണം എന്നെനിക്ക് തോന്നിപ്പോയി. എൻ്റെ പൊന്നു മക്കളെ, ഞാൻ എൻ്റെ മക്കളോടൊരു കാര്യം പറയുന്നതാ. മരിച്ചവർ അവർ മരിച്ചു എന്നല്ല നമ്മൾ ക്രിസ്ത്യാനി മക്കൾ പറയുന്നത്. എന്നെ കേൾക്കുന്ന ധാരാളം ഹിന്ദു മക്കളുണ്ട്. മരിച്ചവരുടെ ആത്മാവ് മൃതമല്ല, അത് ദൈവസന്നിധിയിലേക്ക് പോയിരിക്കുന്നു. അല്ലാത്തവർ നരകത്തിലേക്ക് പോകേണ്ടവർ നരകത്തിലേക്ക് പോയി, ശുദ്ധീകരണ സ്ഥലത്തിലായിരിക്കേണ്ടവർ ശുദ്ധീകരണ സ്ഥലത്തിലെ, യാതനയുടെ സ്ഥലം എന്നാണ് അതിനെ പറയുന്നത്. അങ്ങനെ എവിടെയോ ആണവര്. ആത്മാവ് മൃതമല്ല, മരിക്കുന്നില്ല. Praise the Lord. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ അടുത്തൊരു കാര്യം ചോദിക്കുക. ഒരു വ്യക്തി, ഇപ്പം എൻ്റെ വീട് തന്നെ നിസ്സാരം ചിന്തിച്ച് നോക്കിയാൽ, എൻ്റെ ഹസ്ബൻഡ് വിദേശത്തായിരുന്നത് കൊണ്ട് പുള്ളിക്കാരൻ കുറച്ച് പൈസയൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലം വാങ്ങാനും ഈ വീട് വെക്കാനും അത്യാവശ്യം സ്വർണം, വസ്ത്രം, വാഹനം, അങ്ങനെ അവരിരുന്ന കസേര, കട്ടില്, ഊണ് കഴിച്ച പാത്രങ്ങൾ, ഉപയോഗിച്ച ജപമാല, പ്രാർത്ഥനാ പുസ്തകങ്ങൾ, അലമാര, ഇങ്ങനെ പലതും അവരുടേതായിട്ട് നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ അവരുപയോഗിച്ച സാധനങ്ങൾ നാം സൂക്ഷിച്ചു എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ നമ്മളത് ഉപയോഗിച്ചു എന്ന് പറഞ്ഞ് നമ്മുടെ കുടുംബം നരകതുല്യമാവാൻ ദൈവം അനുവദിക്കുമോ? ഇതൊക്കെ കത്തിച്ച് കളയാനും ഇതൊക്കെ എറിഞ്ഞു കളയാനും ദൈവം ആഗ്രഹിക്കുന്നുണ്ടോ? ഒരിക്കലും നിങ്ങളങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. എന്നാൽ ഈ പറയുന്ന പ്രകാരം ഇപ്പം അവരുപയോഗിച്ച ഭൂമി, ഈ ഭൂമി അവരുടെ നമുക്ക് പൂർവികരുടെ കൈമാറി കൈമാറി വന്നതാ. അവിടെ കർത്താവ് പറയുന്നു, നിന്റെ പിതാക്കന്മാരുടെ ദേശം നിനക്ക് ഞാൻ അവകാശമായി തരുന്നത്. അപ്പൊ പിതാക്കന്മാരുടെ ഭൂമിയാണ് നമ്മിലേക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അത് ദൈവം തരുന്നൊരു സമ്മാനമാണ്.
എന്നിട്ട് ഈ ഭൂമി നമ്മൾ ഞങ്ങൾക്കിത് വേണ്ടാന്ന് പറഞ്ഞ് ആ ദേശമൊക്കെ വിട്ട് പലരും കടന്നു പോവുകയാണെങ്കിൽ അവരെ വിളിക്കുക പരദേശികൾ എന്നാണ്. നമ്മൾ ആ ഭൂമിയിൽ താമസിക്കണം, നമ്മളവിടെ ഇരിക്കണം, ആ വീട്ടിൽ നാം കഴിയണം. അവരുടെ വീടുണ്ട്, അവരുടെ ഓർമ്മകൾ നമുക്ക് ഉണ്ടാവണം. എന്നാലല്ലേ നമ്മളെപ്പോഴും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ദാനധർമ്മം ചെയ്യും, വിശുദ്ധ ബലിക്ക് പണമടയ്ക്കുകയൊക്കെ ചെയ്യുള്ളൂ. ആ വീട് വിട്ടു പോവാനോ മരിച്ചവരുടെ ഒരു സാധനവും ഉപയോഗിക്കരുതെന്ന് പറയുന്നത് അതിൽ തന്നെ തെറ്റാണ് ആ പറയുന്നത്. Praise the Lord. ഇനി രണ്ടാമതൊരു പോയിന്റ് പറയുകയാണ്, ഈ ഭൂമി ഇവ തീയിട്ട് നശിപ്പിക്കും, വിറ്റുപോയിന്ന് വിചാരിക്കും നിങ്ങൾ. അപ്പോഴും അത് മറ്റാർക്കും അല്ലേ നമ്മൾ കൈമാറുന്നത്. അപ്പോൾ നമുക്ക് വരരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ആ ശാപവും പാപവും അവർക്ക് വന്നുകൊള്ളട്ടെ എന്നല്ലേ നമ്മളപ്പോൾ വിചാരിക്കുന്നത്. അപ്പോൾ എന്ത് സഹോദര സ്നേഹമാണ് അവിടെ ഇരിക്കുന്നത്? ഒരു കാലത്ത് നമ്മൾ ഉപയോഗിച്ച ഇത് കൈമാറി നമുക്ക് വന്നു ചേർന്നു, അത് മരിച്ചവരുടേതാണ് എന്ന് പറഞ്ഞ എൻ്റെ പൊന്നുമക്കളെ അത് ഇട്ടെറിഞ്ഞ് നിങ്ങൾ അവിടെ വിട്ട് പോകരുത്. ഹല്ലേലൂയ. ഇപ്പം ഈ അടുത്ത കാലത്ത് എന്നും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ഞങ്ങളുടെ പൂർവികരുടെ ഭൂമി, 300 വർഷം മുൻപുള്ള ഞങ്ങളുടെ പൂർവികരുടെ ഭൂമിയും വീടും, ഒരു നാലുകെട്ട് പോലെയൊക്കെ ഒരു വലിയൊരു വീടും ഭൂമിയും, അത് വർഷങ്ങൾക്ക് ശേഷം കർത്താവ് അത് നമ്മുടെ കൈവശം തന്നിരിക്കുന്നു. പക്ഷെ അത് 300 വർഷം പഴക്കമുണ്ട്. ഞങ്ങൾക്ക് ഭയം തോന്നി. പലരും ഞങ്ങളോട് പറഞ്ഞു, അത് നിങ്ങൾ 2 ഫ്ലോറും നിങ്ങൾക്കത് റെന്റിന് കൊടുത്തൂടെ എന്ന് ചോദിച്ചു നമ്മളോട്. പക്ഷെ എനിക്കത് ഇഷ്ടം തോന്നിയില്ല. എന്താ കാര്യം എന്ന് വിചാരിച്ചാൽ അവരതിലിരുന്ന് അതങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും, അങ്ങനെ ഇത് ആ മരങ്ങളെല്ലാം അങ്ങനെ പഴകിയതുപോലെയായി. അതിന് നമ്മൾ ഉത്തരവാദിത്വം പറയേണ്ടതായിട്ട് വരില്ലേ? അതുകൊണ്ട് നമ്മൾ പറഞ്ഞു വേണ്ട, അത് ഇടിച്ച് പൊളിച്ച് കളയാമെന്ന്. ആ ഭൂമി സുഖമായിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്നു. ഹല്ലേലൂയ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കരുത്. എന്നാൽ മറ്റൊന്ന് പറയണം, ഒരു വ്യക്തി, ആ വ്യക്തിക്ക് സോറിയാസിസ് പോലെയുള്ള എന്തെങ്കിലും രോഗങ്ങൾ, മാരകമായ എന്തോ രോഗാവസ്ഥയിൽ കെടുക്കുമ്പോൾ അയാൾ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളാണെന്ന് വിചാരിക്കും എൻ്റെ കുട്ടികൾ. അയാൾ അവിടെ കെടുക്കുകയാണ്. ആ വ്യക്തിയുടെ ആ വസ്ത്രം അത് നമ്മളെടുത്ത് പിന്നെ സുഖമായിട്ട് നമ്മളത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമ്മളത് വല്ലവർക്കും എടുത്ത് കൊടുക്കുന്നത് അത് പാപമാണെന്ന് വേണം പറയാനായിട്ട്. കാരണം ആ വ്യക്തി അത് ഉപയോഗിച്ചിരുന്നു എന്നും ആ വ്യക്തി ഈ വസ്ത്രങ്ങൾ ഉപയോഗിച്ചിരിക്കലേ ആ വ്യക്തി പെട്ടെന്ന് അങ്ങോട്ട് മരിച്ചുപോയി. എന്നിട്ട് ആ വസ്ത്രം എടുത്ത് ഭിക്ഷക്കാർക്കാണെങ്കിൽ പോലും കൊടുക്കുന്നത് പാപമാണ്. നമ്മൾ എന്ത് വേണം? ആ വസ്ത്രങ്ങൾ നമ്മൾ തീയിട്ട് നശിപ്പിച്ച് കളയണം. പറഞ്ഞത് എൻ്റെ കുട്ടികൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം. സോറിയാസിസ് ആയിരിക്കാം, ചിലപ്പോൾ ചുണങ്ങ് പോലുള്ള അസുഖം ഉണ്ടായിരുന്നിരിക്കാം, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, എന്തെങ്കിലും പകർച്ചവ്യാധി പോലുള്ള ഒരു രോഗാവസ്ഥയിലായിരുന്ന വ്യക്തി ഉപയോഗിച്ചു കൊണ്ടിരുന്ന സാധനം, അലമാരിയിൽ വർഷങ്ങളായിട്ട് മടക്കിയിരുന്ന സാധനത്തിനല്ല ഈ പറയുന്നത്. നിങ്ങൾക്കൊരു വീട്ടിൽ കഴിയുമ്പോൾ നിങ്ങളുടെ പൂർവികര് എന്തൊക്കെ പാപം ചെയ്തു എന്നും അവരുടെ രോഗം എന്തായിരുന്നു എന്നും നിങ്ങൾക്കറിയാം. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നത് പാപമാണ്. മറ്റുള്ളവരെ ചതിക്കുകയാണ് നമ്മളത് ചെയ്യുന്നത്. ചിലപ്പോൾ നിറയെ ചുണങ്ങളുള്ളൊരു വ്യക്തിയായിരിക്കാം. ആ വ്യക്തിയുടെ ഡ്രസ്സ്, അയാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വസ്ത്രങ്ങൾ, അത് നമ്മൾ എടുത്തിട്ട് ആർക്കെങ്കിലും കൊടുക്കല്, തീയിട്ട് കളയോ, നശിപ്പിച്ച് കളയോ? മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ചേച്ചി വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ അത് മുഴുവൻ അങ്ങോട്ട് എൻ്റെ മക്കളുടെ ഭയം നീക്കാൻ വേണ്ടിയിട്ട് പറയുന്നേ ഉള്ളൂ കേട്ടോ. ഭയം നീങ്ങിപ്പോകണം. ഞാൻ ഇത്രയും വർഷമായിട്ട് മറ്റുള്ളവരോട് ദൈവവേലയ്ക്ക് ദൈവം എന്നെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ കർത്തൃവേലക്കാരിയാണെന്ന് എനിക്ക് 100% ഉറപ്പാണ്. കാരണം ഞാൻ വിചാരിച്ചാൽ ഇത് മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല തന്നെ. ചില ദിവസങ്ങളിൽ ഞാൻ വിചാരിക്കും, എത്രയോ പ്രാവശ്യം ഞാൻ വിചാരിച്ചിട്ടുണ്ടെന്നറിയോ, എനിക്ക് ചില കമൻറ്റുകൾ കേൾക്കുമ്പോൾ സങ്കടം വന്നിട്ട് ഞാനിത് നിർത്തുകയാണെന്ന്. അങ്ങനെ വിചാരിച്ച ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു പേപ്പറിൽ ഹെഡ്ലൈൻ കൊടുക്കേണ്ടത് സ്വപ്നത്തിലെ കാണും. അതിനർത്ഥം ഞാനിത് തുടരണം എന്നല്ലേ തമ്പുരാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ഞാൻ പറയും എൻ്റെ പിഴ, എൻ്റെ പിഴ. അല്ലെങ്കിൽ പറയും കർത്തൃവേലയിൽ അലസനായവൻ ശപ്തൻ. എത്ര മക്കൾ കരഞ്ഞിട്ട് അവരവരുടെ സങ്കടം പറഞ്ഞുകൊണ്ട് വോയിസ് മെസ്സേജ് ഇടും. അപ്പോഴത്തെ ആ ഒരു ഇതിൽ അവർക്ക് ഓവർകം ചെയ്യാൻ പറ്റാതെ സങ്കടപ്പെട്ടിട്ട് അവരുടെ ഒരു സങ്കടം അവർ മെസ്സേജ് ഇടും. അപ്പം ഞാനതിന് മറുപടി കൊടുക്കും ആശ്വസിപ്പിച്ചുകൊണ്ട്. മക്കളെ, ചില കുട്ടികളാണെങ്കിൽ അവരെ ഞാൻ വിളിക്കും. 18 വയസ്സൊക്കെ ആയ ഒരു കുട്ടി, ഞാനിപ്പോൾ അത് ഉദാഹരണത്തിന് പറയാം, കുഞ്ഞിനോട് വിഷമം വരികയാവോ, എന്നാലും ഞാൻ പറയുക, അറിയാതെ അവൻ അവൻ്റെ അപ്പനൊരടി കൊടുക്കേണ്ടി വന്നു. അത് ആരായാലും അടിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പൻ ആ കസേര എടുത്ത് അടിച്ച് TV വരെ പൊട്ടിച്ച് കളഞ്ഞു. ഒറ്റടി വെച്ച് കൊടുത്തു അവൻ. പിന്നെ ആ കുട്ടി മാനസാന്തരപ്പെടുകയാണ്, പാവം, എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. പൊന്നുമോനെ, നീ വേദനിക്കാതിരിക്കുക, അവന് വയസ്സ് 18 പോലും ആയിട്ടില്ല, നീ വേദനിക്കാതിരിക്കേ, നീ നിന്റെ ഇടവക പള്ളിയിൽ പോയിട്ട് വികാരി അച്ഛനോട് ഇതൊന്ന് പറയോ, എന്നിട്ട് നീ ഒന്ന് അങ്ങോട്ട് കുമ്പസാരിക്കേ. ആ കുമ്പസാരം കഴിഞ്ഞിട്ട് എൻ്റെ മോന് മരിക്കുന്നത് വരെ മനസ്താപ പ്രകടനം ചൊല്ലണം കേട്ടോ. എന്നിട്ട് എൻ്റെ പിഴ എൻ്റെ പിഴ എന്ന് പറയണം. എൻ്റെ കുട്ടിക്ക് ജീവിതത്തിലെ അനുഗ്രഹത്തിന് തടസ്സം വരാതിരിക്കാനാ. കണ്ടു, അവനെന്തോ ഒരു ആശ്വാസമായി. അപ്പം ഞാൻ പറഞ്ഞ അമ്മാന്ന് വിളിച്ചോളൂ, 18 വയസ്സുള്ളവനെ ഞാൻ അവൻ്റെ അമ്മയല്ലേ, അമ്മാന്ന് വിളിച്ചോളൂ. എത്രയോ കുട്ടികൾ ടോക്കിൽ അങ്ങനെ അമ്മയെന്ന് വിളിക്കുന്നവർ. അപ്പം ഞാൻ ഓർക്കും, ഒരു ടോക്ക് 2000 പേരെ കാണുന്നുണ്ടെങ്കിൽ അവർക്കതൊരു ആശ്വാസമാകുന്നുണ്ടെങ്കിൽ ആകട്ടെ. ഹല്ലേലൂയ. കർത്താവിൻ്റെ നാവായിട്ട് എൻ്റെ ഈ നാവ് എനിക്ക് ഉപയോഗിക്കാൻ കർത്താവെ എൻ്റെ കണ്ണുകൾക്ക് വെളിച്ചം തന്നുകൊണ്ട് വചനം വായിക്കാനുള്ള ശക്തിയും എനിക്ക് തരണമേ. ഞാനീ പറയുന്നത് മുഴുവനും ബൈബിൾ വെച്ചുകൊണ്ടാണ്. ബൈബിളിൽ എന്താണോ പറയുന്നത് അതാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Praise the Lord. അടുത്തൊരു വചനം ചേച്ചി പറയുന്നതാ, നമ്മൾ അവർക്ക് വേണ്ടി കുർബാനയ്ക്ക് പണമടയ്ക്കണം.
കാരണം അവരുടെ ഭൂമിയിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ അവരുടെ ഭൂമിയിലല്ലെങ്കിൽ പോലും നമ്മുടെ ബന്ധുമിത്രാദികൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ പാപം ഏകദേശം നമുക്കറിയാം. നമ്മൾ എന്ത് വേണം? ആ പാപം നമ്മൾ ഹൃദയത്തിൽ പറഞ്ഞുകൊണ്ട് തമ്പുരാനോട് ഏറ്റു പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി പ്രായശ്ചിത്തം അനുഷ്ഠിക്കണം, കുർബാനയ്ക്ക് പണമടയ്ക്കണം, മറ്റുള്ളവർക്ക് ദാനധർമ്മം കൊടുക്കണം. അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അത് നമ്മൾ അവരുടെ ആത്മാവിന് കൊടുക്കുന്ന പുണ്യമാണ്. അല്ലാണ്ട് അത് തീയിട്ടിട്ടോ ഇത് തീയിട്ടിട്ടോ അവരുടെ ഡ്രസ്സ് ഉപയോഗിക്കാതിരുന്നിട്ടോ ഒന്നും നിങ്ങളുടെ മേലും ഒരു പാപം വരാൻ പോണില്ല, പാപം വരാതിരിക്കാനും പോണില്ല. ഹല്ലേലൂയ. അടുത്തൊരു വാക്കാണ്, അവർ എന്നോട് കാണിച്ച അവിശ്വസ്തതയും എനിക്കെതിരായി പ്രവർത്തിച്ച തിന്മകളും ഏറ്റുപറയട്ടെ. കണ്ടോ, ഏറ്റുപറയാൻ കർത്താവ് പറയാണ്. ലേവ്യരുടെ പുസ്തകമാണ് ചേച്ചി ഇപ്പൊ പറഞ്ഞ വചനഭാഗം, 26-ാം അധ്യായം 40-ഉം 41-ഉം തിരുവാക്യം. അവർ എനിക്കെതിരായി പ്രവർത്തിച്ച. അപ്പൊ കർത്താവിനെതിരായിട്ട് എന്താ ചെയ്തതെന്ന് കർത്താവ് ചോദിക്കണം. നീ മരിച്ചവന്റെ ഡ്രസ്സ് ഉപയോഗിച്ചോ? നീ അവന്റെ കസേരയിൽ ഇരുന്നോ? നീ അവന്റെ സ്വർണ്ണം ഉപയോഗിച്ചോ? ഇതൊന്നും ഇവിടെ കർത്താവ് ചോദിച്ചിട്ടില്ല. എനിക്കെതിരായ ഒന്നാം പ്രമാണമാണ് ആദ്യത്തെ പാപം. ചെയ്ത് പ്രവർത്തിച്ച തിന്മകൾ അവർ ഏറ്റു പറയട്ടെ, അപ്പൊ കർത്താവ് ക്ഷമിക്കാന്നും കൂടി കർത്താവ് പറയണോ? പിന്നെയാണോ ഇതിന് വലുതാണോ മറ്റുള്ള കാര്യങ്ങൾ? ഏറ്റു പറയാനേ പറയണല്ലോ കർത്താവ്. അത് കർത്താവിൻ്റെ മക്കളോട് തന്നെയാണ് കർത്താവ് പറയുന്നത്. അതിൻ്റെ അവസാനം ചേച്ചി ഒന്ന് പറഞ്ഞുതരാം, കേൾക്കൂ എൻ്റെ കുട്ടികൾ. ഹൃദയം വിനീതമാക്കി, 42-ാം തിരുവാക്യം, ഹൃദയം വിനീതമാക്കി പ്രായശ്ചിത്തം അനുഷ്ഠിച്ചാൽ ഞാൻ അവരോട് അബ്രാഹത്തോടും ഇസഹാക്കിനോടും ചെയ്ത ഉടമ്പടി ഓർത്ത് ദേശത്തെ ഞാൻ അനുസ്മരിക്കുന്നു. കേട്ടുവോ? നിന്നെ എവിടെയാണ് നട്ടത് അവിടെ നിന്ന് നീ ഫലം ചൂടാൻ, നീ ആ ദേശം വിട്ടു പോകരുത് എന്ന് കർത്താവ് പറയുന്നു. ഹല്ലേലൂയ. അപ്പൊ ആദ്യം ഏറ്റു പറയണം. രണ്ടെന്താ പറഞ്ഞത്? നിന്റെ ഹൃദയം വിനീതമാക്കി പ്രായശ്ചിത്തം അനുഷ്ഠിക്കാൻ. നമുക്ക് നിൽക്കാത്ത പനി വരുന്നുണ്ടാവാം, നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ടാവില്ല, ശരീരം മുഴുവൻ ചൊറിച്ചിൽ വരുന്നുണ്ടാവാം, നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത രോഗങ്ങളുണ്ടായിരിക്കാം. കർത്താവേ, ഇത് എൻ്റെ പൂർവികർക്ക് അല്ലെങ്കിൽ എൻ്റെ തന്നെ പാപത്തിൻ്റെ പ്രായശ്ചിത്തമായിട്ട് ഞാനിത് സമർപ്പിക്കുന്നു എന്ന് പറയണം. പരിഹാരം പ്രായശ്ചിത്തം അനുഷ്ഠിക്കാൻ. എന്നിട്ട് കർത്താവ് പറയണ പിന്നെ 43-ാം തിരുവാക്യത്തിൻ്റെ അവസാന ഭാഗം കേട്ടോ, അവർ തങ്ങളുടെ അകൃത്യങ്ങൾക്ക് പരിഹാരം ചെയ്യണം, എന്തെന്നാൽ അവർ എൻ്റെ നിയമങ്ങൾ അവഗണിച്ചു, അവരുടെ ഹൃദയം എൻ്റെ കൽപ്പനകളെ നിരസിച്ചു. അവസാനത്തെ വചനഭാഗം നോക്കൂ, എന്തെന്നാൽ ഞാൻ അവരുടെ ദൈവമായ കർത്താവാണ്. കണ്ടു, ഞാൻ നിന്റെ ദൈവവും നീ എൻ്റെ ജനവുമാണെന്ന് പറഞ്ഞ നമ്മളോടാണ് കർത്താവ് ഇത് പറഞ്ഞത്, നീ ഇങ്ങനെയൊക്കെ ചെയ്യാൻ. അപ്പൊ എത്ര പ്രാർത്ഥിക്കുന്ന മക്കളായാലും നമ്മൾ മനുഷ്യരാ, നമുക്ക് പാപങ്ങളൊക്കെ വന്നേക്കാം, നമ്മളറിയാത്ത ചില പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. അത് ഏറ്റു പറയാനാണ് കർത്താവ് നമ്മോട് പറഞ്ഞിരിക്കുന്നത്. വീണ്ടും ഒരു വചനം പറയട്ടെ ചേച്ചി, അതായത് 1 കൊരിന്ത്യർ 5:11, സഹോദരൻ എന്ന് വിളിക്കപ്പെടുന്നവൻ അസാൻമാർഗിയോ അത്യാഗ്രഹിയോ വിഗ്രഹാരാധകനോ പരദൂഷകനോ മദ്യപനോ കള്ളനോ ആണെന്ന് കണ്ടാൽ അവനുമായി സംസർഗം പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. അവനും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക പോലും അരുതെന്ന്. എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്? അസാൻമാർഗി, അത്യാഗ്രഹി, വിഗ്രഹാരാധകൻ, പരദൂഷകൻ, മദ്യപൻ, കള്ളൻ. അപ്പോൾ ഇതിലേതാണ് നമ്മുടെ പൂർവികർ ചെയ്തതെന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മളത് തമ്പുരാന്റെ മുമ്പിൽ ഏറ്റു പറയുക. എന്നിട്ട് ഏറ്റു പറഞ്ഞിട്ട് അവർക്ക് വേണ്ടി നമ്മൾ പ്രായശ്ചിത്തം അനുഷ്ഠിക്കുക, ദാനധർമ്മം കൊടുക്കുക, പിന്നെ കുർബാനയ്ക്ക് പണമടയ്ക്കുക. ഞാൻ ഒരു പ്രാവശ്യമൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് എന്റെ വിശ്വാസം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിനെ സ്വന്തമാക്കി, ക്രിസ്തു ഞങ്ങളെ സ്വന്തമാക്കിയതിന് ശേഷം ഒരു മാസം പോലും നമ്മൾ നമ്മുടെ പേരിൽ കുർബാനയ്ക്ക് പണമടയ്ക്കാതെ ഇരുന്നിട്ടില്ല. കുർബാനയ്ക്ക് നമ്മൾ പണമടയ്ക്കും. അപ്പം അത് പൂർവികർക്കും ആവട്ടെ, നമ്മുടെ പാപത്തിന്റെ പ്രായശ്ചിത്തവും ആയിക്കോട്ടെ, അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കും. അതാണ് എന്റെ മക്കളോട് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ.